കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക. ഏപ്രിൽ 26-നാണ് കേരളത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മുന്നണികളും പ്രചാരണ തിരക്കിലുമാണ്. കേരളത്തിൽ LDFും UDFും BJPയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കരുത്തരായ നേതാക്കളെയാണ് സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിനായി മൂന്ന് മുന്നണികളും കളത്തിലിറക്കുന്നത്. BJPക്ക് വേണ്ടി പ്രചാരണത്തിനായി നരേന്ദ്രമോദി വരെ കളത്തിലിറങ്ങിയിരിക്കുന്നു. LDFന് വേണ്ടി മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും UDFന് വേണ്ടി പ്രിയങ്ക ഗാന്ധിയും മറ്റ് നേതാക്കളും കേരളത്തിലേക്ക് എത്തിയിരുന്നു. മത്സരക്കളം ചൂടോടെ തന്നെ മുന്നോട്ടു പോകുകയാണ്. 2019-ൽ 20 സീറ്റിൽ 19 സീറ്റും നേടിയ ആശ്വാസത്തിലാണ് കോൺഗ്രസ് ഈ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എന്നാൽ സമീപകാലത്തെ കോൺഗ്രസിൽ നിന്നുമുള്ള ചില കൊഴിഞ്ഞുപോക്കുകൾ ഈ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പ്രതികൂലമായി ബാധിക്കുമോ എന്ന് കണ്ടറിയണം. 2019-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 20-ൽ ഒരു സീറ്റ് മാത്രം നേടി ദയനീയമായി പരാജയം നേരിടേണ്ടി വന്ന ഇടതുപക്ഷത്തിന് ഈ തിരഞ്ഞെടുപ്പ് ഒരു മത്സര പരീക്ഷയ്ക്ക് സമാനമാണ്. അതിനാൽ തന്നെ എന്തു വില കൊടുത്തും കൂടുതൽ സീറ്റുകൾ നേടുമെന്ന വാശിയിലാണ് LDF. അതുകൊണ്ട് തന്നെ ഈ തിരഞ്ഞെടുപ്പിനെ LDF വ്യക്തമായ കണക്കുകൂട്ടലുകളിലൂടെയാണ് നേരിടുന്നത്. അതിനുദാഹരണമാണ് വളരെ നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുള്ള സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടത്. ആഴ്ചകൾക്ക് ശേഷം നടക്കുന്ന തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇപ്പോഴിതാ മാതൃഭൂമി പി മാർക്ക് അഭിപ്രായ സർവേ പുറത്തുവിട്ടിരിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കണ്ണൂർ മണ്ഡലത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുമെന്നാണ് അഭിപ്രായ സർവേ സൂചിപ്പിക്കുന്നത്. എറണാകുളത്തും കാസർഗോഡും മണ്ഡലം UDF തന്നെ പിടിക്കുമെന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. എറണാകുളത്ത് ഹൈബി ഈഡനും കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താനുമാണ് UDFന് വേണ്ടി മത്സരിക്കുന്നത്. പാലക്കാട് LDF തിരിച്ചുപിടിക്കുമെന്നാണ് സർവേ ചൂണ്ടിക്കാണിക്കുന്നത്. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്നും സർവേ ഫലം കാണിക്കുന്നു. കണ്ണൂർ, പാലക്കാട് മണ്ഡലങ്ങളിൽ LDFന് നേരിയ മേൽക്കൈ പ്രവചിക്കുമ്പോൾ തിരുവനന്തപുരം, കോഴിക്കോട്, പൊന്നാനി, കാസർഗോഡ്, എറണാകുളം മണ്ഡലങ്ങളിൽ UDFനും നേരിയ വിജയ സാധ്യത പ്രവചിക്കുന്നു. തമിഴ്നാട്ടിൽ ഇന്ത്യ മുന്നണി 39 സീറ്റുകളിലും വിജയിക്കാൻ സാധ്യതയെന്നാണ് സർവേ ഫലം കാണിക്കുന്നത്. 36 മുതൽ 39 സീറ്റുകൾ ഇന്ത്യ മുന്നണി സ്വന്തമാക്കുമെന്നാണ് സർവേ പ്രവചനം. NDAയും മറ്റുള്ളവയും പരമാവധി 2 സീറ്റുകൾ വീതം നേടുമെന്നും സർവേയിൽ പറയുന്നു. കർണാടകയിൽ വമ്പിച്ച വിജയം NDA സ്വന്തമാക്കുമെന്നാണ് സർവേ പ്രവചനം. 24 മുതൽ 27 സീറ്റുകളിൽ NDA വിജയിക്കാൻ സാധ്യതയുള്ളതായും ഇന്ത്യ മുന്നണി 1 മുതൽ 4 സീറ്റുകളിൽ ഒതുങ്ങിയേക്കാമെന്നും സർവേ പ്രവചിക്കുന്നു. രാജസ്ഥാൻ NDA തൂത്തുവാരുമെന്ന് സർവേ പ്രവചിക്കുന്നു. ആകെയുള്ള 25 ലോക്സഭാ മണ്ഡലങ്ങളിൽ 22 മുതൽ 25 സീറ്റുകളിലും NDAക്ക് വിജയസാധ്യത പ്രവചിക്കപ്പെടുമ്പോൾ ഇന്ത്യ മുന്നണി 0 മുതൽ 3 സീറ്റുകളിൽ ഒതുങ്ങിയേക്കുമെന്നാണ് സർവേ ചൂണ്ടിക്കാണിക്കുന്നത്.